പകല് live ഇടണോ ഇടണോന്ന് ഇങ്ങനെ വിചാരിക്കും, പക്ഷെ നടക്കണില്ല.
ഉമ്മച്ചി ഉമ്മച്ചി എന്നെ മൂക്കിലില്ലേ ഗൈസ് താരങ്ങൾ
ഇന്നങ്ങോട്ട് ഇട്ട് നോക്കാ വന്നതാണ്. എന്ത് ചൂടല്ലേ പാടു
ബാബുടൊക്കെ ഒന്നുമില്ല.
പൊന്നാ, ചേച്ചിന്റെ പൊന്നാ. വരൂ, welcome, comment ഇടൂ.
ഉമ്മച്ചി,
മറ്റന്നാള് സ്കൂളുണ്ട് അല്ലേ? ഹർത്താലായിട്ടും ടീച്ചർ അങ്ങനെ പറഞ്ഞല്ലോ. എൻ്റെ കുട്ടികൾ എന്ത് വണ്ടിയിലാ പോവുക?
ചുവടുകളെ
ഓട്ടോ ഒക്കെ പോകാൻ പറ്റുമോ?
ഞങ്ങ പോവൂല. ഞങ്ങ നാളെ ഇവിടെ തന്നെ ഉണ്ടാവും.
എന്താ അങ്ങനെ?
ഞങ്ങ നാളെ പോവൂല.
എനിക്ക് ലുക്സിനെ വേണം.
നിങ്ങൾക്ക് വയ്യ, അത്രയും ദൂരം പോകാൻ.
രണ്ട് പേരുണ്ടല്ലോ. വരൂ, welcome.
ഒരു Kilometre പോലും നടക്കാൻ പറ്റാത്ത വരുന്നോടാണ് കൂടെ.
K P, hi K P ഉണ്ടല്ലോ. Welcome K P.
Babu.
സുഖാണ് കെ പി?
ചുവടുകളെ
ഒരു സ്റ്റോറേജ് ഫുള്ളും കൊണ്ട് എൻ്റെ phone. K P hi, welcome.
തളരരുത്.
പറയൂ കെ പി.
ശുഭ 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 ശുഭ. ചിലർക്ക് നാമും നാവുമെല്ലാം ഒരുപോലെ, ചിലർക്ക് വ്യത്യാസം ഉണ്ടാവും, ചിലർക്ക്
ആ നല്ല വിശേഷം. എന്തുട്ടാ വിശേഷം? നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നു കെ പി.
ചിലർക്ക് വേറെ ടൈപ്പാ ഉണ്ടായാലും ഓരോരുത്തർക്ക് ഒന്നുപോലെ ഉണ്ടാവുമല്ലോ.
കെ പി എന്താണ് നിന്റെ വിശേഷം പറയൂ. കെ പിയുടെ വിശേഷം പറഞ്ഞോളൂ. സുഖാണ് കെ പി നിനക്ക്?
എല്ലാവർക്കും ഒരുപോലെ അല്ല, ഓരോരുത്തർക്കും സ്വഭാവം ഒരുപോലെ.
എൻ്റെ സ്വന്തം ലൈക്ക്, thank you. സുഖം റാത്ത്. അവിടെയോ? ഇവിടെ റാഹത്ത് തന്നെ കേട്ടോ. സുഖം റാഹത്ത്, കുഴപ്പങ്ങളൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ കെ പി മാത്രമേ കാണുന്നുള്ളൂ, വേറെ ആരും കാണാ അവിടെ എന്താ പൊന്നങ്ങനെ പറഞ്ഞോളൂ കെ പി.
നല്ല ചൂടുണ്ടല്ലോ മോനെ. എന്താ ചായ ചായ കുടിച്ചോ? ഇല്ല കെ പി, കുടിക്കണം, കുടിച്ചിട്ടില്ല.
ഇട്ടാക്കി പറ.
തരാം. പിന്നെ വേറെന്തൊക്കെയാണ് കെ പി, പറയൂ. കെ പി ചായ ചായ കുടിച്ച കെ പി? ഒരു പാട്ടം പാടാം കുട്ടി.
ഇല്ല.
എന്താ കുട്ടി പറയുന്നത്? ചായ കൊടുക്കാൻ കേട്ടോ, കൊടുക്കണം ചായ. ചായ കൊടുക്കാനാണ് കെ പി. ഇവരാരും ഇന്നില്ലല്ലോ ഞമ്മള് ലൈവില്. എന്നെ എല്ലാരും മറന്ന്. ഇന്നലെ രാത്രി മുതൽ ആരെയും കാണാനില്ല കേട്ടോ ലൈവ് ഇട്ടിട്ട്. വാസു മാത്രം വന്നിരുന്നു ഇന്നലെ ലൈവിൽ. വാസു പെട്ടെന്ന് പോവുകയും ചെയ്തു. ഇല്ല കുടിച്ചില്ല പറയുന്നുണ്ട് കെ പി. അതേലെ ഇന്നും അതേപോലെ കെ പി മാത്രം ഉണ്ട് കേട്ടോ, വേറെ ആരുമില്ല. എല്ലാരും ഞമ്മളെ മറന്ന്. നാല് പേര് വന്നിട്ടുണ്ടല്ലോ, വരൂ, welcome. ആ ബഷീർക്ക ഹായ്, സുഖാണോ ബഷീർക്ക? കെ പി ഇല്ലേ ഇവിടെ? പറഞ്ഞോളൂ കെ പി. എൻ്റെ അടി
അമ്മച്ചില്ല വന്ന് അടിച്ച്.
കുഞ്ഞോളെ എല്ലാവരും ഉണ്ട്.
ഗിൽത്ത് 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 മുഖത്തുണ്ട്.
അതെ അവിടെ ഉണ്ടാവും. ഉം ശരിയാണ്. ഇന്നലെ രാത്രിയും ലൈവ് ഇടാ ഇട്ടു, പക്ഷെ ആരും ഇല്ല കേട്ടോ.
ഗിൽത്ത് പിന്നോട്
ഇല്ലാത്തതുകൊണ്ട് ലൈവ് ഞാൻ കട്ട് ചെയ്തു. അതുകൊണ്ടാണ് ഇപ്പം ഞാനൊന്ന് ഇട്ട് നോക്കിയത് കെ പി.
മുഖത്തിന്
പിന്നെ വേറെന്തൊക്കെയുണ്ട് അൻഫക്ക? സുഖാണോ ബഷീർക്ക? വരും. ആ അതെ വരുമായിരിക്കും. അതെ
ഇവിടെ
ഇന്നലെ ആരുമില്ല, ഞാൻ കുറച്ചു നേരം കാത്തിരുന്ന് ലൈവ് കട്ട് ചെയ്തിട്ടോ. വാസു മാത്രം വന്നിരുന്നു. കുറച്ച് പേരിങ്ങനെ വന്ന് നോക്കിയിട്ട് പോകുമെന്നല്ലാതെ കമൻ്റൊന്നും തരുന്നില്ലായിരുന്നു. ബഷീർക്ക് പോയി തോന്നില്ലേ? ബഷീർഖാനെ കാണാനില്ല.
എല്ലാരും നെട്ട പൊട്ടിച്ചാ മരിച്ചു പോകും.
ഏ ഫൽ ഹായ് പറയുന്നുണ്ട് കേട്ടോ. ബഷീർ ഇക്ക വിളിക്കണ്ട, ഹായ് ഇക്കാന്ന്. കാണാനില്ലല്ലോ ഇക്കാനെ. ബഷീർക്ക എവിടെ?
ആരുമില്ല.
അല്ല വച്ചോനെ എൻ്റെ അടി പൊന്ന.
അല്ലോ ചുവടുകൾ
അയ്യോ
തളരരുതേ.
ചുവടുകളെ തളരരുതേ, തളരൂല നമ്മൾ.
തളരാൻ എത്തിക്കാതിരിക്കട്ടെ. എന്താ മഴ ഉണ്ടോ? ഇല്ല കെ പി, ഇപ്പോൾ ഇല്ല കേട്ടോ. ഉണ്ടായിരുന്നു ഉച്ച കഴിഞ്ഞ ആ ടൈമില് നല്ല മഴ പെയ്തിരുന്നു കേട്ടോ.
പോകേണ്ടേ? ഉം, അവിടെയും പെയ്തു.
പിന്നെ അങ്ങനെ നിന്നു. നല്ല അടിച്ച ഉഷാറ് മഴ.
അവിടെ നല്ല അടിച്ചു ഉഷാറ് ഉച്ച കഴിഞ്ഞിട്ട്.
സ്കൂളല്ലേ ഇവിടെ പെയ്ത് തന്നെയത്.
ഉം.
പിന്നെ
അടിച്ചെന്ന് പറഞ്ഞാ ഭയങ്കരമായിട്ട് അടിച്ചു പോയി.
പിന്നെ വേറെന്തൊക്കെയുണ്ട് കെ കെ പി?
ഞങ്ങളെങ്ങോനോ ജനലടച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ബാഗ് മൊത്തം നനയുമായിരുന്നു.
അവിടെ മഴ ഉണ്ടോ കെ പി? നനക്കല്ലേ മോളെ, പുസ്തകമൊക്കെ നനയും.
അങ്ങോട്ടൊരു
രണ്ട് വരൂ രണ്ടു പേര്.
പോകേ, ഞാൻ പാടിത്തരാം, പാടിത്തരടോ. പോകേണ്ടേ ദൂരൊരാളും കാത്തു നിൽക്കാതെ, പോകണ്ടേ കാടുകൾ കരകൾ നിലയ്ക്കാതെ, പോകേണ്ടേ ദൂരൊരാളും കൂട്ടുനില്ലാതെ, പോകേണ്ടേ തീച്ചകൾ കഥകൾ നിലയ്ക്കാതെ,
ഇങ്ങനെ പോകുന്നു. മഴയില്ല, തണുപ്പ്. ആ തണുപ്പുണ്ടല്ലേ കെ പി? അതെ.
ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞിട്ട്, ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞിട്ട്, ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞിട്ട്, ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞിട്ട്.
പിന്നെ വേറെ കെ പി നമ്മക്കാളില്ല. എന്നെ എല്ലാരും മറന്നു കുത്തേ, അതല്ലേ ആരും കാണാത്തെ. ആഹാ കൊള്ളാലോ പാട്ട്. അതേ കെ പി, വേറെ ആരും ഇല്ല കേട്ടോ, കെ പി മാത്രം. കെ പി ഒരുപാട് ഒരുപാട് thanks K P. ബാക്കി എല്ലാവരും എന്നെ മറന്ന്. ഇവിടെ അല്ലാണ്ട് സിലുവിൻ്റെ ലൈവിൽ വരുന്നവരല്ലാതെ കുറേ പേരുണ്ട് ഇവിടെ വരുന്നവർ കേട്ടോ. അവരെ കാണാനില്ല. വരുന്നവരും വരാ വരാറുണ്ട്, അല്ലാത്തവരും വരാറുണ്ട്. രണ്ടു പേരൊക്കെ വന്നിട്ട് ഇങ്ങനെ എത്തി നോക്കിയിട്ട് അങ്ങോട്ട് പോവുന്നല്ലാതെ കമന്റ് ഇടാനില്ല.
പാടട്ടെ പാടട്ടെ.
ആ പഠിക്ക.
കണ്ണാടി പുഴയിലെ പൂത്തിരകൾ ലാവല്ലോ തീരത്തെ ഓളങ്ങൾ, തീരാത്ത ദാഹത്തിൻ താഴങ്ങൾ പായ്തു നാ പോയിടാ, ആ വിണ്ണതി പോലൊഴുകിടാ,
കെ പി പോയോ? കെ പിനെ കാണാനില്ല.
മിന്നൽ വാള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തോടാൻ എത്തുകില്ല മരിവില്ലാണു നീ.
എനിക്ക് വേണ്ടി പാടിക്കൊടുക്കുന്ന ഫാൻസൊക്കെ
മിന്നൽ വാള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തോടാൻ എത്തുകില്ല മരിവില്ലാണു നീ.
സൂപ്പർ പാട്ട്.
മറ്റേതിന് എന്തേനുമ്മ?
ഇത് രണ്ടും ഞാൻ ഇപ്പൊ ഇട്ടതാണോ? ഒന്ന് ഒഴിവാക്കി വെക്കാനാ.
മറ്റേതിന് എന്തേനു?
ഏതാ പറ.
മിന്നൽ വളേന്റെ
സൂപ്പർ പാട്ട് പറയുന്നുണ്ട് K P. Thank you K P.
എന്ത്? ആ, കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തു വന്ന്.
വരൂ, welcome.
പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോഴാത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളെ തുള്ളിയാക്കി. കണ്ട നേരം കൊണ്ടനായി, കൊണ്ടലിൽ മിന്നലായി. മിന്നൽ വാള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തോടാൻ എത്തുകില്ല മാരിവില്ലാണു നീ. മിന്നൽ വാള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തോടാൻ എത്തുകില്ല മാരിവില്ലാണു നീ.
നാല് പേര് വരൂ, welcome. വന്നോളൂ പറയൂ. പക്ഷെ ആരുമില്ലടി, പോയി എടുക്കാം നമുക്ക് പോയാലോ.
ഇവിടെ നാല്
കെ പി ഉണ്ടോ? ഉള്ളവർ കമന്റ് ഇട്ടോ.
അവന്റെ നോക്ക്.
ക്ഷീണാവും ക്ഷീണം.
എല്ലാരും പോയി.
ഞാൻ
വേറെ ആരും ഇല്ല ഇവിടെ. കെ പി മാത്രമേ ഉണ്ടാവുള്ളൂ. വരുന്നവരൊക്കെ പോകുന്നുണ്ട്. K P.
അപ്പൊ നമ്മളിങ്ങനെ
രണ്ട് പേര് ലൈക്ക് അടിച്ച് വന്നോളൂ, വരൂ.
ലൈക്കടിച്ചാ നമ്മള് വിചാരിക്കും പന്ത്രണ്ട് മൂന്ന് പേരോ?
ഞാൻ സിട്ടാണ്.
ഇങ്ങനെ ഇങ്ങനെ
പിന്നെ
ഉം.
എനിക്ക് പനി വരുന്നുണ്ടോ? ഭയങ്കര ക്ഷീണം.
മൂന്ന് പേരൊക്കെ സ്വപ്നത്തിൽ മാത്രം.
ഒന്നും വരൂല മോളെ, എല്ലാവരും ഉമ്മച്ചിനെ വേണ്ട ആർക്കും. ഇപ്പോൾ ആർക്കും ഉമ്മച്ചിനെ വേണ്ട. കുറേ പുതിയ സബ്സ്ക്രൈബർമാരുണ്ടല്ലോ, ഇഷ്ടം പോലെ പുതിയ ആൾക്കാരുണ്ട്. അവരൊക്കെ എവിടെ പോയി കിടക്കുക? കാണാനില്ലല്ലോ.
ഈ നേരത്തെ ഇന്നൊന്നും ഉണ്ടാക്കണ്ടല്ലോ, ഈ ഒരു നോമ്പില്ലല്ലോ.
എന്തോ വരൂ, രണ്ടുപേരുണ്ട് ഉണ്ടല്ലോ, ലൈക്ക് അടിച്ച് വന്നോളൂ.
ആരോ ഒന്ന് ഒട്ടിക്ക് എന്റെ മനസ്സ് പറയുന്നുണ്ട്.
ആരില്ല, കെ പിന്റെ കമന്റ് മാത്രമേ ഉള്ളൂ.
അത് മൂന്ന് പേരോ? സ്വപ്നങ്ങളിലുള്ളത് യാഥാർത്ഥ്യമായോ? ബട്ട് ഓ കമന്റ് സ്വപ്നങ്ങളിൽ
വരൂ വരൂ മുത്തുമണികളെ, മിന്നൽ വള മിന്നൽ വള
മിന്നൽ വളയാണ്, മിന്നലാളല്ലോ.
മിന്നൽ വള. പിന്നെന്താ?
മിന്നൽ വള.
കയ്യിൽ പൊന്നായ എന്നാ
പൊന്നില്ല പെണ്ണ്.
കയ്യിലിട്ട പെണ്ണയകേ, അങ്ങനെ പാടാ.
എത്തിത്തോടാൻ എത്തുകില്ല.
തുകില്ല മാരിവില്ലാണു നീ. ബാക്കി പാടേ,
ഉമ്മച്ചി നമ്മളിപ്പോ നെട്ട പൊട്ടിച്ചില്ലേ, മരിക്കും.
ബാക്കി പാട് തന്നെ.
ഉമ്മ
ലൈക്കും ഇല്ല കമന്റും ഇല്ല, വരുന്നവരൊന്നും തരുന്നില്ല.
ലിപ്സ്റ്റിക് പിമ്പിങ് അലായിഷ് ഭക്ഷണം ലിപ്സ്റ്റിക് പിമ്പിങ് അയവശിക്കർ താനീശിക്കർ ചമ്മക്ക് ചല്ലോ ഹത്തുസ കിങ് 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 ജാദു മന്ദൾ ഹാ മന്ദൾ സ്വാഗ് ഓജി ഓജി ലേക്ക് നമ്മൾ कुछ कम्बर एक शम्मर शम्मर पैंती एक नंबर कुछ कम्बल एक साल शीकी शीकी हाय.
മാറി
മാറിപ്പാ മാരി പിന്നെ മാമ.
വേറെ ആരുമില്ലല്ലോ. എന്നാ ബൈ വാ, നമുക്ക് ചായ കുടിക്കാൻ പോയാലോ. ലൈവൊക്കെ അവിടെ നിൽക്കട്ടെ. ആര് വരാനാ ലൈവിൽ?
സിലൂടെ ആയതുകൊണ്ട് ആരും വരില്ല.
എന്നെയൊന്നും ആർക്കും പറ്റൂല മോളെ, അതാ.
സിലൂജി ഇല്ലോണ്ട് ആരും.
എന്നെ എല്ലാവരും അത് സിലുവിന്റെ ലൈവിൽ വരുന്നവർ മാത്രമൊന്നുമല്ലല്ലോ, വേറെ വേറെ ലൈവിൽ വരുന്നവർ
ഇപ്പൊ എല്ലാവരും സിലൂജിലായില്ല.
അവരൊക്കെ ഇല്ല, ഇങ്ങോട്ട് വരുന്നവരുണ്ട്, പക്ഷെ വരുന്നില്ല. എന്താണെന്നറിയില്ല.
എല്ലാവരും പോയി. ആകെ എട്ട് പേരുണ്ട് ക്ലാസ്സിൽ.
ആ രണ്ടാമത്തെ ലൈക്ക് ആരാന്ന്? ഉറക്കം വന്നിട്ട് വയ്യ. കമന്റ് ഇല്ല, ലൈക്ക് മാത്രമേ ഉള്ളൂ. അയ്യോ, കമന്റ് ഒന്നും ഇട്ടില്ല. നമ്മളൊന്നും ആർക്കും പറ്റുന്നില്ലേ? നമുക്ക് പോവാ. നമ്മളൊന്നും ആർക്കും വേണ്ടാതായിട്ട്.
നമുക്ക് ബോറടിക്കുന്നുണ്ട്. ആൾക്കാരില്ലാണ്ട് പാട്ട് പാടിയിട്ട് ഒരു കാര്യമില്ല. പുതിയ പാട്ടാണ് ഇറങ്ങുന്നത്.
ഒറ്റ ആൾക്കാരില്ല. പിന്നെന്താ?
ആ ചിറാപുഞ്ചി മാത്രം, ബാക്കി
ചിറാപുഞ്ചി മഴയത്ത്. പിന്നെ ബാക്കി എന്തെന്ന്
അതും പഠിച്ചു.
പാട്?
നിലാവഞ്ചി തുഴഞ്ഞിട്ട്
നിലാവഞ്ചി തുഴഞ്ഞില്ലെന്നാ?
തുഴഞ്ഞിട്ട്
തുഴഞ്ഞിട്ട്. ബാക്കിയോ?
ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞിട്ട്.
മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞിട്ട്.
ഫസ്റ്റ് പോകേണ്ടേ ദൂരൊരാളും കാത്തു നിൽക്കാതെ, കാണേണ്ടേ കാടുകൾ കരകൾ നിലയ്ക്കാതെ, പോകേണ്ടേ ദൂരൊരാളും കൂട്ടിനില്ലാതെ, കാണേണ്ടേ കാടുകൾ
സിറാപ്പ്
ഇവിടെ ഉള്ളവർ കമന്റ് ചെയ്യുന്നുണ്ടോ?
കരകൾ നിലയ്ക്കാതെ.
ലൈക്ക് തരാത്തവരുണ്ടോ? ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തോളൂ.
നിലയ്ക്കാതെ കഴിഞ്ഞിട്ടാണ് ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞിട്ട്, ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞിട്ട്, ചിറാപുഞ്ചി മഴയത്ത്.
ഞാൻ അടിച്ചോളൂല്ലേ? കളഞ്ഞില്ലേ? പക്ഷെ എന്താ ചംകുട്ടി, ഞാൻ പണ്ടനെ കൊല്ലാൻ വേണ്ടി ഫോണിപ്പുറം വെച്ചേ. വേറെ ആരുമില്ല. കെ പി പോയിട്ടുണ്ട് തോന്നുന്നു. നാല് പേര്. ആരാണ് രണ്ടാമത്തെ ലൈക്ക് തന്നെ?
ചിറാപുഞ്ചി നാല് പേരോ?
രണ്ടാമത്തെ ടു ലൈക്ക് ആരാണ് തന്നത്? ആളിവിടെ ഉണ്ടെങ്കിൽ വരൂ, കമന്റ് ഇടൂ. ലൈക്ക് ഇട്ട് ബോധ്യപ്പെടുത്തുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ വരൂ, സപ്പോർട്ട് ചെയ്തോളൂ.
ചന്തി.
എന്നെ സപ്പോർട്ട് ചെയ്യാൻ എന്താണ് ആരെയും കാണാത്തത്? എല്ലാവർക്കും എന്ത് പറ്റി? എന്നോട് എന്താ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ?
എല്ലാവരും എന്റെ അടുത്താ ചോദിക്കുന്നത്, മാങ്ങ തരുവാ മാങ്ങ തരുവാന്ന്.
അഞ്ചിന് വാവ. ഏഴ് മാങ്ങ.
മറ്റേ മാങ്ങ ഉപ്പിലിട്ടെ, അല്ല ഉപ്പിലിട്ടെ.
ഏട്ടാ പറ. തുറമാങ്ങിയ തുറമാങ്ങിയ അടി മോള് കൊണ്ടുപോയിക്കോ. എപ്പോഴും കൊണ്ടുപോയേ?
അത് ഉമ്മച്ചി കാണാണ്ട് അടുത്ത്.
ഉക്കുൾ ഉക്കുൾ കൊണ്ടുപോകാനോ? എന്നിട്ട് ആർക്ക് ആർക്കൊക്കെ കൊടുത്തു?
അല്ല ഉമ്മച്ചിക്ക് തന്ന് വിടണം.
സ്നാക്സ് കൊണ്ടുപോവാ നീ? നീ എൽ കെ ജി കുട്ടിയാ ആണോ? എൽ കെ ജി കുട്ടിയാണോ?
സ്നാക്സ് വേണം.
എൽ കെ ജി കുട്ടിയല്ലേ? പിന്നെ സ്നാക്സ് കൊണ്ടുപോവാ. ആരാണ് ലൈക്ക് അടിച്ച് വരൂ? എന്റെ അപ്പ മേടിച്ചോയാ? മേടിച്ചോയ കുട്ടി. അടി ഇതിന്റെ സൗണ്ട് ഇല്ലേ?
ബിസ്ക്കറ്റ്.
എന്ത് ബിസ്ക്കറ്റ്?
ഇപ്പൊ സ്നാക്സ് തന്നിട്ടില്ല.
രണ്ട് പേരുണ്ടല്ലോ, വരൂ.
ഏ പൊടി. ആ ബിസ്ക്കറ്റ്.
എന്ത് പോടി? ബിസ്ക്കറ്റ് വേണ്ട, ഉമ്മച്ചില്ലേ.
സ്നാക്സ് തന്നിട്ടില്ല.
വരൂ, രണ്ടു പേരുണ്ടല്ലോ. ലൈക്ക്, കമന്റ്, സബ്.
ഞാൻ പാട്ട് വിശപ്പ് മാറുന്നില്ല.
സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്. അതേപോലെ കമന്റ് ഇടാൻ പറ്റുന്നവർ കമന്റ്, ലൈക്ക് തരാൻ പറ്റുന്നവർ ലൈക്ക്.
ആരിവിടുത്തെ കട്ടൻ ചായ കട്ടൻ
എന്ത് തന്നാൽ ഇവിടെ സ്വീകരിക്കും കേട്ടോ.
കട്ടൻ.
നിങ്ങളൊക്കെ ഇവിടെ വന്ന് കമന്റ് ഇടൂ. ആരാണത്?
നല്ല കുരിഞ്ഞ മഴ ചായ കട്ട്ലേറ്റ്, കുരിഞ്ഞ മഴ ചായ കട്ട്ലേറ്റ്.
അല്ലോ,
ഞാനില്ലേ ഒരു പേപ്പറില് ഒരു പേപ്പറില് ഫ്രിഡ്ജിത്തെ വെച്ച
ആ എന്താ പറ, നീ പറ.
അമ്മ ഞാൻ
ആ പറ, കുതിക്കുത്തി പറ.
ഞാനില്ല ഒരു
ആ പറ, പറയൂ പറയൂ പറയൂ.
ഇല്ല ഇല്ല ഞാനില്ല ഫ്രിഡ്ജിത്തെ മാങ്ങ എടുത്തില്ലേ, ഒരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് അരിയിൽ വെച്ച്
അടെപ്പോ
ഒരു ചാക്കരി.
അടെപ്പ വെച്ചേറ?
അതിപ്പോ പഴുക്കാൻ വേണ്ടി പഴുക്കാൻ വേണ്ടി
അടെ എന്തിനാ അങ്ങനെ അങ്ങനെ ചെയ്തെന്തിനാ? ഉം, നല്ല കുട്ടി. ആരോ ഒരാളുണ്ടല്ലോ, വരൂ, കമന്റ് ഇടൂ.
ഞാൻ അരിയിൽ
ആരും വരൂല.
നമ്മളാർക്കും വേണ്ടാലോ,
പഴുക്കാൻ.
കട്ട് ചെയ്യ്. മതിയെ വെറുതെ നെറ്റ് തീർക്കണ്ട.
പിന്നെന്തിനാലേ? നെറ്റല്ലെങ്കിലും തീരുന്നില്ല. പക്ഷെ അതിനാരും വരുന്നില്ലല്ലോ ഇവിടെ.
മതിയെ നെറ്റ് വെറുതെ തീർത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാണ്ടിരിക്കണ്. കട്ട് ചെയ്തോ? ആരുമില്ല.
നമ്മളൊന്നും ആർക്കും വേണ്ട.
വേണ്ട അല്ലേ? ഏ ആ മുകളിൽ നിൽക്കുന്നോൾ എന്ത് ചെയ്യണാവോ?
കെ പി കണ്ടില്ലേ, പാവം കെ പി.
മിസ്റ്റർ ചന്ദ്രൻ വിളിക്കാരോ?
കേപ്പി മാത്രം ഇന്നത്തെ ലൈവിൽ വന്ന് എന്ന് ആളുകളോട്
നേഹ നേഹ
വേറെ ആരുമില്ലല്ലോ അവിടെ കമന്റ് ഇടുന്നവര്.
നീ അമ്മേ നേഹ
ദൈവട്ടെ മര്യാദയ്ക്ക് വന്നോ, ഇല്ലെങ്കിൽ ഓടിച്ച ഷേപ്പിനെ മാറ്റിക്കൊള്ളു.
ഇവിടെ വരുന്നവർ കമന്റ് ഇടൂ, ലൈക്ക് അടിക്കൂ,
ഇവിടെ വരുന്നവർക്ക് ചോക്ലേറ്റ് ഉണ്ട്, അതും Dairy Milk silk silk തൈ.
സബ് ചെയ്യൂ.
ഇതൊക്കെ വേണമെങ്കിൽ കെ പിക്ക് മാത്രം ഞങ്ങൾ അയച്ചു കൊടുക്കും. Dairy Milk silk bubbly silk ഉണ്ട്, ഒക്കെ ഉണ്ട്. വേണമെങ്കിൽ വന്നാൽ മതി. വേണമെങ്കിൽ.
രണ്ടുപേരുണ്ടല്ലോ, വരൂ, welcome, comment ഇടൂ.
Dairy Milk silk bubbly heart.
ആണെങ്കിൽ ഡയറി മിൽക്ക് എല്ലാവർക്കും ഇഷ്ടാട്ടോ. ഡയറി മിൽക്ക് എന്ന് പറഞ്ഞപ്പോ രണ്ടാൾ വന്നു.
ഓമജിന്റെ കണ്ണ് സ്കൂബിനെ പോലെ ഉണ്ട്.
സിൽക്കും ഡയറി മിൽക്കും ബബ്ലി തരും.
അന്നേരം ഇത് ഓടൂല, അങ്ങനത്തെ പണിയെടുത്തിട്ടില്ല.
Bubbly silk dairy milk milk dairy ഒക്കെ തരും. ബബ്ലി തരും, സിൽക്ക്, ഡയറി മിൽക്ക്,
ആരോ കമന്റ് ഇടുന്നവരാണെങ്കിൽ പെട്ടെന്ന് കമന്റ് ഇടൂ.
ചോക്ലേറ്റ്സ് ഒരുപാടുണ്ട്.
മുണ്ടല്ലോ കുട്ടി,
റാഫലോ, സ്നിക്കേഴ്സ്, ഫെറോ റോഷർ, പിന്നെ ഐസ്ക്രീംസുകൾ,
കമന്റ് ഇടൂ. വരുന്നവരൊക്കെ കമന്റ് ലൈക്ക് എല്ലാം.
Kunafa chocolate,
kunafa chocolate, Dubai viral kunafa, പിന്നെ അടിപൊളി വാൻജോ ice cream, vanilla ice cream, strawberry ice cream, എല്ലാ ഫ്ലേവറുള്ള ice cream, pista ice cream,
kunafa chocolate ആരാടി വാങ്ങിച്ചു കൊടുക്കുക? ആരാടി കുനാഫ ചോക്ലേറ്റ് വാങ്ങിക്കൊടുക്കുക?
mango bar ice cream,
mango ice cream, green chilli ice cream, red chilli ice cream, എല്ലാ ice cream, scoop ice cream, എല്ലാ ഐസ്ക്രീമും നിങ്ങൾക്ക് സമർപ്പിക്കും.
scoop ice cream,
ബട്ട് കെ പിക്ക് മാത്രമില്ല. നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് അങ്ങനെ വന്നവിടെ നിന്നാ പോരാ, കമന്റ് താഴെ.
മാങ്ങ ഐസ്ക്രീം. അയ്യോ മുട്ട മുട്ടച്ചി.
അതാരാ? മൊട്ട മൊട്ട നീയല്ലേ? അടി നീ മറ്റേത് കുഞ്ഞാ. ആരാ?
അല്ല, എനിക്ക് ഈ മുടി വേണം.
രണ്ടുപേരുണ്ടല്ലേ അവിടെ ഇരിക്കുവാണ്. നമുക്ക് പോയിട്ട് അങ്ങനെ അടി വെട്ടാ. നിന്റെ മുടി അങ്ങനെ ആക്കട്ടെ. സ്വത്തല്ലേ? സ്വത്തിന്റെ മുടി അങ്ങനെ ആക്കട്ടെ മിച്ച്.
അല്ലോ, നോക്കുമ്പോ ഇதை കാണുമ്പോ പാവം തോന്നാ.
അവിടെ ചെല്ലി കുട്ടിയല്ലേ അവള്?
ഓ ചെല്ലക്കുട്ടി ദീവായ ചെല്ലക്കുട്ടി ദീവാ കണ്ണൂട് ആടി പൊരുത്തി പോടി.
ഇതാണ് ചെറുപ്പം വീട്.
ആ ചെറുപ്പം വീടല്ലേ അത്? അത് ഇതാ നിങ്ങൾ കെടുക്കല് ബെഡിൽ കിടന്നക്ക മൂന്ന് പേരുണ്ടല്ലോ.
ആ അവിടത്തെ വേണ്ട,
വരൂ, ലൈക്ക് കമന്റ് സബ്
എവിടെ?
ഇവിടെ കടിയാരം വീട്ടിലേന്ന് വാടുക.
വന്നോളൂ. വരൂ വരൂ മുത്തോണികള്.
ആ
മുച്ചിന്റെ പള്ളേല് കുട്ടിയെ കുട്ടിയത്
കൊണ്ടുകളിക്കുന്നു. ഷോ, അയ്യ എന്റെ സൗണ്ട് വെറുപ്പിക്കല്ലോ കുട്ടിയെ.
മുച്ചിന്റെ പള്ളാണ്. ഓ, ഇത് ചെറുപ്പത്തില് ഞാനും അച്ഛനും കൊടുത്ത്.
നാല് പേര് ലൈക്ക് ഇടൂ വന്നിട്ട്, അല്ല കമന്റ് കമന്റ് ഇടൂ.
കടിയാരത്തിൽ എത്ര ആൾക്കാരുണ്ട്?
കൊഞ്ഞത്തിൽ കുറേ ആൾക്കാരുണ്ട്. ഒന്ന് നിന്റെ മുത്താപ്പ,
ഉണ്ടാക്കി പാവം ഉമ്മച്ചി നല്ല ഉമ്മച്ചിയുടെ ചീത്ത ഉമ്മച്ചി അല്ലല്ലോ ഉമ്മച്ചി.
അവരെ ഫാമിലി, നമ്മളെ ഫാമിലി, വല്യമ്മ എല്ലാവരും ഉണ്ടായിരുന്നു കണിയാരത്ത്. ടൈഷോ.
ഉമ്മച്ചി ഉണ്ടാക്കി അമ്മച്ചി വിശന്നിട്ടമ്മ പറയുന്നേ, അല്ലാണ്ട് നമ്മ പറയൂ. ഉമ്മ വിശന്നിട്ട്
അന്നെ നനക്കല്ലേ കുട്ടി. സമ ഒന്ന് മിണ്ടാണ്ടിരിക്കി. നനക്കല്ല, അങ്ങോട്ട് അങ്ങോട്ടേക്ക്.
വാ പറയുമ്പോ ഞാൻ.